ഇതാണ് ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ്. കരാറില്ലെങ്കിലും കേരളത്തിലെ ഡാമിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, ആരും ചോദിക്കില്ല. മണിയാറിൽ സംഭവിക്കുന്നത് ഇതാണ്. മണിയാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ കരാറില്ലാതെ Carborundum company ഉൽപ്പാദിപ്പിച്ചത് 4.43 ലക്ഷം യൂണിറ്റ് വൈദ്യുതി. പദ്ധതിയുടെ കരാർ കാലാവധി 2024 ഡിസംബർ 31-ന് അവസാനിച്ചിരുന്നു. എന്നാൽ 2025 ജനുവരി 20 വരെ മണിയാറിൽ 4,43,100 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനം നടന്നു. ഇപ്പോഴും തുടരുകയാണ്, ഇനിയും തുടരും. അങ്ങനെ പുതുമാതൃക തീർക്കുകയാണ് കേരളം. കരാർ കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമായ ജനുവരി 1-ന് 25,100 യൂണിറ്റ് വൈദ്യുതി കാർബോറാണ്ടം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. കരാർ നീട്ടി നൽകുന്നതിൽ വൈദ്യുതി ബോർഡ് ഇതുവരെ തീരുമാനമെടുക്കാത്ത സ്ഥിതിക്ക് ഇത് നിയമവിരുദ്ധ പ്രവൃത്തിയായാണ് കാണുന്നത്. കരാർ ലംഘനത്തിന് വൈദ്യുതി ബോർഡ് നോട്ടീസ് നൽകിയ കമ്പനി കരാറില്ലാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുവെങ്കിലും സർക്കാർ നടപടിയൊന്നും എടുത്തില്ല. കരാർ തീർന്ന അന്ന് കമ്പനി വൈദ്യുതി ഉൽപ്പാദനം നിർത്തണം. അതാണ് നിയമപ്രകാരം ചെയ്യേണ്ടത്. അതിനുശേഷം കരാർ പുതുക്കിയാൽ മാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ കരാർ തീർന്നിട്ടും ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. സംസ്ഥാനത്ത് സ്വകാര്യ കമ്പനിക്ക് അനുവദിച്ച ആദ്യത്തെ ക്യാപ്റ്റീവ് പവർ പ്രൊജക്ടാണ് പത്തനംതിട്ടയിലെ മണിയാർ ജലവൈദ്യുതി പദ്ധതി. 1994 മുതൽ 2024 വരെയുള്ള 30 വർഷമാണ് കാർബോറാണ്ടം പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത്. കാലാവധി കഴിഞ്ഞതോടെ പദ്ധതി തിരിച്ചു ലഭിക്കണമെന്ന് ബോർഡും ഊർജ്ജ വകുപ്പും നിലപാടെടുത്തു. ബിഒടി അടിസ്ഥാനത്തിലായിരുന്നു ആ കരാർ. പദ്ധതി പ്രാവർത്തികമാക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് 30 കൊല്ലം ഉപയോഗിക്കുക, അതിനുശേഷം വൈദ്യുത ബോർഡിന് പദ്ധതി കൈമാറുക. ഇതാണ് ബിഒടിയുടെ രീതി. എന്നാൽ ബിൽഡ് ഓപ്പറേറ്റ് മോഡലിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്നതാണ് വസ്തുത. കരാർ ഇല്ലെങ്കിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തന്റേടം കാർബോറാണ്ടം കാട്ടുകയും ചെയ്യുന്നു. വ്യവസായ വകുപ്പ് പദ്ധതി 25 വർഷത്തേക്ക് കൂടി കാർബോറാണ്ടത്തിന് നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് വിവാദം ഉടലെടുത്തത്. കരാറിൽ കക്ഷിയായ വൈദ്യുതി ബോർഡിന് എതിർപ്പുണ്ടെങ്കിൽ കരാർ നീട്ടാനാകില്ല. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ കരാർ നീട്ടി നൽകുന്നതിന് വിരുദ്ധമായ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കമ്പനിക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തത്. കരാർ നീട്ടി നൽകിയാൽ വൈദ്യുതി രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കോടതിയെ സമീപിക്കാനുള്ള ആലോചനയിലാണ്. ഇത് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കും. ഇതിനിടയിലാണ് വൈദ്യുതി ബോർഡുമായി കരാറില്ലാതെ കാർബോറാണ്ടം വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നത്. ഇതിന് പിന്നിൽ ഉന്നതരുടെ പിന്തുണയുണ്ട് എന്നതാണ് വസ്തുത.